P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം psc പരീക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ജീവകങ്ങൾ. അതായത് ബയോളജിയിൽ ജീവകങ്ങൾ എന്ന മേഖലയിൽ മേഖലയിൽ നിന്നും ഒരു മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാ പരീക്ഷയിലും ചോദിക്കുന്ന ഒരു ചോദ്യ മേഖലയാണ്. നമുക്ക് ചർച്ച ചെയ്തുകൂടെ? ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആഹാരത്തിലൂടെ ലഭിക്കുന്ന പോഷക ഘടകങ്ങൾ ഏതെല്ലാമാണ്? നമുക്കറിയാം, ധാന്യകം, മാംസ്യം, കൊഴുപ്പ്, ജലം, ധാതുലവണങ്ങൾ, നാരുകൾ, ജീവകങ്ങൾ എന്നിവയാണ് നമുക്ക് ആഹാരത്തിലൂടെ ലഭിക്കുന്ന പോഷക ഘടകങ്ങൾ. അപ്പം പോഷ ആഹാരത്തിലൂടെ ലഭിക്കുന്ന പോഷക ഘടകങ്ങളാണ് ധാന്യകം, മാംസ്യം, കൊഴുപ്പ്, ജലം, ധാതു ലവണങ്ങൾ, നാരുകൾ, ജീവകങ്ങൾ. ഓക്കെ അല്ലേ? ഈ ശരിയായ ആരോഗ്യത്തിനും സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ആഹാര ഘടകങ്ങളാണ് ജീവകങ്ങളും ധാതു ലവണങ്ങളും. എന്നാണ് നമ്മുടെ ശരിയായ നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ആഹാര ഘടകങ്ങളാണ് ജീവകങ്ങളും ധാതു ലവണങ്ങളും എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കുറഞ്ഞ അളവിൽ മാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആഹാര ഘടകങ്ങളാണ് ജീവകങ്ങളും ധാതു ലവണങ്ങളും. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ തോതിൽ മാത്രമേ എന്ത് വേണ്ടൂ, ജീവകങ്ങളും ധാതു ലവണങ്ങളും ആവശ്യമുള്ളൂ. അപ്പം ധാരാളം നമ്മുടെ ശരീരത്തിലേക്ക് ധാരാളം ജീവകങ്ങളും ധാതു ലവണങ്ങളും ഉണ്ടായല്ലോ, അതും നമുക്ക് വേസ്റ്റാണല്ലേ. അപ്പം കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് എന്ത് വേണ്ടൂ, ജീവകങ്ങളും ധാതു ലവണങ്ങളും വേണ്ടൂ. ഓക്കെ അല്ലേ? ഇനി വൈറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കലവറ എന്നറിയപ്പെടുന്നത് പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ, മുട്ട, ഇലക്കറികൾ. അപ്പം നമുക്ക് നമുക്കെന്താണ് വൈറ്റമിനുകളും ധാതു ലവണങ്ങളും വേണമെങ്കിൽ നമ്മുടെ പഴങ്ങളും പച്ചക്കറികളും പാലും മുട്ടയും ഇലക്കറികളും കഴിക്കണം. ഓക്കെ അല്ലേ? അപ്പം പഴങ്ങളും പച്ചക്കറികളും പാലും മുട്ടയും ഇലക്കറികളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്കെന്ത് കിട്ടും? നമുക്ക് വൈറ്റാമിൻസ് വൈറ്റാമിൻസും ധാതു ലവണങ്ങളും, നമ്മുടെ ശരീരത്തിന് വേണ്ട വൈറ്റാമിൻസും ധാതു ലവണങ്ങളും നമുക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? ഈ വൈറ്റമിൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച പോളിഷ് ശാസ്ത്രജ്ഞനാണ് കാസിമിർ ഫങ്ക്. ആരാണ്? Casimir Funk. Vitamin എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച പോളിഷ് ശാസ്ത്രജ്ഞനാണ് കാസിമിർ ഫങ്ക്. ഓക്കെ അല്ലേ? ഇനി ജീവകങ്ങളുടെ ലേയത്വത്തെ അടിസ്ഥാനത്തിൽ ജീവക ജീവകങ്ങളെ ലേയത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കാം, ജലത്തിൽ ലയിക്കുന്നവയെന്നും കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും. അപ്പം ജീവകങ്ങളെ ലേയത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്രയെ തരംതിരിക്കാം? രണ്ടായി തരം തരംതിരിക്കാം. ഇത് ജലത്തിൽ ലയിക്കുന്നവയും കൊഴുപ്പിൽ ലയിക്കുന്നവയും. ഓക്കെ അല്ലേ? പി എസ് സിയുടെ ഒരു ഒരു ചോദ്യം ഇത് ഇന്ന് ഈ ഭാഗത്ത് നിന്നുമാണ്. ജലത്തിൽ ലയിക്കുന്നവ, അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്നവ. ഇതിലേതാണ് ജലത്തിൽ ലയിക്കുന്നവ, ഏതാണ് കൊഴുപ്പിൽ ലയിക്കുന്നവ എന്നൊക്കെ psc ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? പഠിച്ചൂടെ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? എങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? എ ഡി ഇ കെ. ജീവകം എ ഡി ഇ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏത് ഏതൊക്കെയാണ്? ജീവകം എ ഡി ഇ കെ. അടക്ക് കൊഴുപ്പില്ല എന്ന് ജസ്റ്റ് നോക്കുക. അടക്ക് കൊഴുപ്പില്ല, എ ഡി ഇ കെ, അതാണ് അടക്ക് എന്ന് പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പം കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ എ ഡി ഇ കെ. എങ്കിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്?
ജീവകം ബിയും സിയും. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾക്ക് ഉദാഹരണം ജീവകം ബിയും സിയും. അട അട കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് A D E K. Okay അല്ലേ? ഇനി പോഷക ഘടകങ്ങളുടെ അരി അപര്യാപ്തത കാരണം എന്തെല്ലാം സംഭവിക്കുന്നു? നമ്മുടെ ശരീര വളർച്ച മുരടിക്കുന്നു, പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നു. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ അല്ലെങ്കിൽ വിറ്റാമിൻസ് അല്ലെങ്കിലോ ധാതു ലവണങ്ങൾ അല്ലെങ്കിലോ പോഷക ഘടകങ്ങളുടെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ച മുരടിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരം പലതരം രോഗങ്ങൾക്കും അടിമയാകുന്നു. ഓക്കെ അല്ലേ? ഇനി പോഷക ഘടകങ്ങളുടെ അ- അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പോഷക അപര്യാപ്തത രോഗങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങളുടെ കുറവ് മൂലം നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങളെ പോഷക അപര്യാപ്തത രോഗങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? ഇനി ഈ ജീവകങ്ങളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ വൈറ്റമിനോസിസ്. ഞാൻ പറഞ്ഞു, കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് എന്ത് വൈറ്റാമിൻസ് വേണ്ടൂ. വൈറ്റാമിൻസ് നമ്മുടെ വൈറ്റമിൻസും ധാതു ലവണങ്ങളും കുറഞ്ഞ അളവിൽ മാത്രമേ വേണ്ടൂ. നമ്മളെ ആവശ്യത്തിലധികം നമ്മുടെ ആവശ്യം നമ്മുടെ ശരീരത്തിൽ ആവശ്യ ആവശ്യത്തിലധികം വൈറ്റമിൻസ് ഉണ്ടാകുന്നതും എന്താണ്? ഒരു അവ- ഒരു രോഗമാണ്. ഹൈപ്പർ വൈറ്റമിനോസിസ് എന്ന ഒരു അവസ്ഥയാണ് ജീവകാധിക്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹൈപ്പർ വൈറ്റമിനോസിസ്. പി എസ് ചോദിച്ചിട്ടുണ്ട്, ജീവകങ്ങളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥ ഏത്? Hyper vitaminosis. Okay അല്ലേ? ജീവകാധിക്യം എന്നും പറയാം. ഓക്കെ അല്ലേ? ഇനി കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ എ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണിൻ്റെയും ത്വക്കിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് വൈറ്റമിൻ എ ആണ്. ഓക്കെ അല്ലേ? ഇനി മനുഷ്യരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം എ ആണ്. മനുഷ്യരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം എ ആണ്. എങ്കിൽ കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ജീവകം ഏതെന്ന് പി എസ് ചോദിച്ചു. ഏതാണ് ഉത്തരം? ജീവകം സി ആണ്. ആദ്യമായിട്ട് കൃത്രിമമായിട്ട് നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ജീവകം ഏതാണ്? ജീവകം സി ആണ്. മനുഷ്യരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകം ജീവകം എ ആണ്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. ഓക്കെ അല്ലേ? ഇനി ജീവകം എ സംഭരിക്കുന്ന എവിടെയാണ്? കരളിലാണ്. കരളേ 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 എന്ന് ഓർക്കുക. ജീവകം എ സംഭരിക്കുന്ന എവിടെയാണ്? കരളിലാണ്. ജീവകം എ സംഭരിക്കുന്നത് എവിടെയാണ്? കരളിലാണ്. എങ്കിൽ പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത വൈറ്റമിൻ ഏതാണ്? അത് ജീവകം ഡി ആണ്. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. എങ്കിൽ നമ്മുടെ ഞാൻ ചോദിക്കുന്നു, എ- എങ്കിൽ എങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് വിറ്റാമിൻ ഡി ലഭിക്കുന്നത്? സൂര്യപ്രകാശത്തിലൂടെ. സൂര്യപ്രകാശത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്ന വിറ്റാമിനാണ് ജീവകം ഡി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ജീവകം ഡി ഇമ്പോർട്ടൻ്റ് ആണ്. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത വൈറ്റമിൻ എന്ന് പി എസ് ചോദിച്ചു, ഏതാണ്? ജീവകം ഡി ആണെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വൈറ്റമിൻ എന്ന് പി എസ് ചോദിച്ചു, ഏതാണ്? വിറ്റമിൻ ഡി ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
അപ്പോൾ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. എങ്കിൽ കാൽസ്യം കോമ ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ ഡി ആണ്. പി എസ് ചോദ്യമാണ്. കാൽസ്യം ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം പി എസ് ചോദിച്ചു, കാൽസിഫെറോൾ. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം എന്നാണ്? കാൽസിഫെറോൾ ആണ്. എങ്കിൽ സ്റ്റെറോ സ്റ്റെറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ജീവകം ഡി ആണ്. സ്റ്റെറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ ശാസ്ത്രീയനാമം കാൽസിഫെറോൾ ആണ്. കാൽസ്യം ഫോ കാൽസ്യം കൊമ ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ മോണയ്ക്ക് നമ്മുടെ മോണയ്ക്ക് ആരോഗ്യക്കുറവുള്ള ഒരാൾ മോണയ്ക്ക് ആരോഗ്യക്കുറവുള്ള ഒരാൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. മോണയ്ക്ക് നമ്മുടെ പല്ലിൻ്റെ മോണയ്ക്ക് ആരോഗ്യക്കുറവുള്ള ഒരാൾ ഭക്ഷണത്തിൽ ഉറപ്പ് ഉറപ്പുവരുത്തേണ്ട ഉൾപ്പെടുത്തേണ്ട വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. എങ്കിൽ പുളിയുള്ള പഴങ്ങൾ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി. പുളിയുള്ള പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകം ജീവകം സി ആണ്. രോഗ പ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകം ഏതാണ്? ജീവകം സി ആണ്. ഇരുമ്പിൽ ശരീരത്തിൻ്റെ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി ആണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പ ഉത്തേജിപ്പിക്കുന്ന ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി ആണ്. എങ്കിൽ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന ഇത് രോഗം ഏതാണ്? സ്കർവി ആണ്. അപ്പോൾ സ്കർവി ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ പറയണം ജീവകം സി. അപ്പം നാവികരുടെ പ്ലേഗാണ് സ്കർവി. സ്കർവി ഉണ്ടാകുന്ന ഉണ്ടാകുന്നത് വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമാണ്. എങ്കിൽ പഴം, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ തുടങ്ങിയവയിൽ സുലഭമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ തുടങ്ങിയവയിൽ സുലഭമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. പി എസ് ചോദിച്ച മറ്റൊരു ചോദ്യമാണ് നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin C. Okay അല്ലേ? അപ്പം പഴങ്ങളും പച്ചക്കറികളും അടച്ചു വെച്ച് വേവിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പഴങ്ങളും പച്ചക്കറികളും അടച്ചു വെച്ച് വേവിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ആ പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ അവയിലെ ജീവകം സി അവയിലെ ജീവകം സി അത് നോക്കിക്കോ, ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണെന്ന് പി എസ് ചോദിച്ചു. ഏതാണ്? ജീവകം സി. അപ്പം പഴങ്ങളും പച്ചക്കറിയും വേവിക്കുമ്പോൾ അവയിലെ ജീവകം സി നീരാവിയിൽ ലയിച്ചു ലയിക്കുന്നു. ഈ നീരാവിയോടൊപ്പം എളുപ്പം പുറത്തു പോകുന്നു. അതിനാൽ അടച്ചു വെച്ച് വേവിക്കണമെന്ന വേവിക്കുന്നതാണ് നല്ലത്. ഓക്കെ അല്ലേ? അപ്പം ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? P C next question ആണ്. വിറ്റമിൻ കെ ആണ്. വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ് തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ ഇ ആണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ ഇ ആണ്. എങ്കിൽ ടോക്കോഫിറോൾ എന്നത് ഏത് ജീവകത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ടോക്കോഫിറോൾ ടോക്കോഫിറോൾ ജീവകം ഇ. ടോക്കോഫിറോൾ ജീവകം ഇ ആണ്. ശാസ്ത്രീയ നാമം പഠിക്കണേ, പി എസ് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്കും ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക്, അതുപോലെ തന്നെ മറ്റു ചോ മറ്റു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേ? കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ ടോക്കോഫിറോൾ എന്നത് ഏത് ജീവകത്തിൻ്റെ ശാസ്ത്രനാമമാണ്? ജീവകം ഇ. നമ്മൾ നേരത്തെ പഠിച്ചു കാൽസിഫെറോൾ. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം വന്ധ്യത. ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വന്ധ്യത. വൈറ്റമിൻ കെ അടങ്ങുന്ന പ്രധാന ഭക്ഷ്യപദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? കാബേജ്, ചീര, കോളിഫ്ലവർ. അപ്പം കാബേജിലും ചീരയിലും കോളിഫ്ലവർ എന്നൊക്കെ ഇവയിലൊക്കെ അടങ്ങുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ കെ ആണ്. നമ്മൾ കോളിഫ്ലവർ നമ്മൾ അൽഫാമിൻ്റെ കൂടെയും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഷവർമയുടെ കൂടെയൊക്കെ നമ്മൾ കോളിഫ്ലവർ കഴിക്കാറുണ്ടല്ലേ? ക്യാബേ അല്ലെ ക്യാബേജ് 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 കഴിക്കാറുണ്ട്. അപ്പം നമ്മളത് പറയും ക്യാബേജിലൊന്നും ഒരു വിറ്റാമിൻ ഇല്ല എന്ന് വീട്ടിൽ നിന്ന് പറയാറുണ്ടല്ലേ? അപ്പം എന്നാൽ വൈറ്റമിൻ കെ ഏറ്റവും അടങ്ങിയ ഒരു പ്രധാന ഭക്ഷ്യ പദാർത്ഥമാണ് ക്യാബേജ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ക്യാബേജ് ക്യാബേജ് ഓക്കെ അല്ലേ? വൈറ്റമിൻ കെ അടങ്ങുന്ന പ്രധാന ഭക്ഷ്യപദാർത്ഥം ഏതാണ്? ക്യാബേജ്. ഓക്കെ അല്ലേ? എങ്കിൽ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ, പി എസ് സിയുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മുറിവുണ്ടായാൽ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. Vitamin K. എങ്കിൽ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം കെ ആണ്. കുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ജീവകം K. P S C next question ആണ്. കുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. ഓക്കെ അല്ലേ? ഇനി പാലുൽപ്പന്നങ്ങൾ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകൾ ഏതൊക്കെയാണ്? അത് വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയും. പാലുൽപ്പന്നങ്ങളിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയുമാണ് പാലുൽപ്പന്നങ്ങളിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ. ഇനി മങ്ങിയ പ്രകാശത്തിൽ കാണാൻ സാധിക്കാത്ത അവസ്ഥയായ നിശാന്ധത, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥയായ നിശാന്ധത ഏത് വൈറ്റമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? Vitamin A. P S C ചോദ്യം ഇങ്ങനെയാണ്, വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതെന്ന് ചോദിച്ചു. ഇതാണ് നിശാന്ധത. അതുപോലെ തന്നെ സിറോഫ്താൽമിയ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എങ്കിൽ എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ഉണ്ടാകുന്നത്? ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് കണ അല്ലെങ്കിൽ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് രോഗം ഉണ്ടാകുന്നത്? അത് ജീവകം ഡി ആണ്. ജീവകം ഡി. ഓക്കെ അല്ലേ? എങ്കിൽ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. സൺഷൈൻ ഡൈ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. എന്തുകൊണ്ടാണ് സൺഷൈൻ വൈറ്റമിൻ എന്ന് ജീവകം ഡിയെ പറയാൻ കാരണം? ആ സൂര്യപ്രകാശത്തിലൂടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് തന്നെ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. നെക്സ്റ്റ്, ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം എന്നിവയ്ക്കായി കഴിക്കേണ്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ജീവകം ബിയുടെ കലവറയായ പാല്, മുട്ട, ചേമ്പില, ധാന്യങ്ങളുടെ തവിട് എന്നിവ കഴിക്കണം. ഓക്കെ അല്ലേ?
അപ്പം വായ്പുണ്ണ് പരിഹരിക്കാൻ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ജീവകം ഏതാണ്? അത് ജീവകം ബി ആണ്. എന്താണ്? ജീവകം ബി. അപ്പം നമുക്കൊക്കെ വായ്പുണ്ണുണ്ടാകാറുണ്ടല്ലേ? അപ്പോൾ ഈ വായ്പുണ്ണ് ജീവകം ബിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓക്കെ അല്ലേ? ഇനി ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത രോഗമാണ് ബെറിബെറി. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത രോഗം ഏതാണ്? ബെറിബെറി. എങ്കിൽ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കപ്പെടുന്ന ജീവകം ജീവകം ബി ടു ആണ്. അപ്പം സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കപ്പെടുന്ന ജീവകം ജീവകം ബി ടു, സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ ജീവകം ഡി. ഓക്കെ അല്ലേ? വൈറ്റമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ബി ടു ആണ്. എങ്കിൽ പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ജീവകം ബി ടു. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ജീവകം ബി ടു. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് ജീവകം ബി സെവൻ ആണ്. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് ജീവകം ബി സെവൻ. ജീവകം ജി എന്നറിയപ്പെടുന്നത് ജീവകം ബി ടു ആണ്. ജീവകം ബി എന്നറിയപ്പെടുന്നത് ജീവകം ബി ടു ആണ്. എങ്കിൽ ജീവകം ബി ത്രീയുടെ അപര്യാപ്ത രോഗം ഏതാണ്? പെല്ലഗ്ര. ജീവകം ബി ത്രീയുടെ അപര്യാപ്ത രോഗം പെല്ലഗ്രയാണ്. ഈ പെല്ലഗ്ര ബാധിക്കുന്നത് വിറ്റാമിൻ ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന പെല്ല പെല്ലഗ്ര ബാധിക്കുന്നത് മനുഷ്യശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണെന്ന് ചോദിച്ചാൽ പറയണം ത്വക്കിനെയാണ്. പെല്ലഗ്ര ബാധിക്കുന്നത് ത്വക്കിനെയാണ്. ഇനി ഈ പെർനീഷ്യസ് അനീമിയ ഏത് വൈറ്റമിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ജീവകം ബി ട്വൽവ്. പെർനീഷ്യസ് അനീമിയ ഏത് വൈറ്റമിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ജീവകം ബി ട്വൽവ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി ജീവകങ്ങളും ശാസ്ത്രീയ നാമങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ഓക്കെ അല്ലേ? ജീവകം എ എന്നറിയപ്പെടുന്നത്, ജീവകം എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. ജീവകം എ റെറ്റിനോൾ ആണെങ്കിൽ B one thiamine, B one thiamine, B two riboflavin, ജീവകം ബി ത്രീ നിയാസിൻ, ജീവകം ബി സെവൻ പാൻറ്റോതെനിക് ആസിഡ്, ജീവകം B six pyridoxine, B seven biotin, B nine folic acid, B twelve cyanocobalamin. Okay അല്ലേ? അപ്പം ജീവകം എ എന്നറിയപ്പെടുന്നത് റെറ്റിനോൾ ആണ്, ബി വൺ തയാമിൻ, ജീവകം B two riboflavin, B three niacin, B five pantothenic ആസിഡും ബി സിക്സ് പിരിഡോക്സിൻ ആണെങ്കിൽ B seven biotin, B nine folic acid, B twelve cyanocobalamin. എങ്കിൽ ജീവകം സിയുടെ ശാസ്ത്രീയനാമം ആസ്കോർബിക് ആസിഡ്. ജീവകം സിയുടെ സിയുടെ ശാസ്ത്രീയനാമം ആസ്കോർബിക് ആസിഡ്. ജീവകം ഡി കാൽസിഫെറോൾ, ജീവകം ഇ ടോക്കോഫിറോൾ, ജീവകം കെ ഫില്ലോക്വിനോൺ. അപ്പം ഡി ഇ കെ പഠിച്ചോ. ഡി ഇ കെ ഏതൊക്കെയാണെന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ചോദിക്കാറ്, അധികം ചോദിക്കാറുള്ളത് ജീവകം ഡിയും ഇയും കെയും. അതുപോലെ തന്നെ ബി ഫൈവും ബി ട്വൽവും ഒക്കെ ചോദിക്കാറുണ്ട്. എല്ലാം പഠിക്കണം, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും ഞാൻ പറയാം. ജീവകം ഡി കാൽസിഫെറോൾ, ജീവകം ഇ ടോക്കോഫിറോൾ, ജീവകം കെ ഫില്ലോക്വിനോൺ. എങ്കിൽ ജീവകം എ റെറ്റിനോൾ, ജീവകം B five pantothenic acid, B twelve cyanocobalamin, ജീവകം C ascorbic acid, B three niacin, B One thiamine, riboflavin B two ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.